ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നൊരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ ചോറിൻ്റെ കൂടെ നമുക്ക് പ്രത്യേകിച്ച് കറിയൊന്നും ഇല്ലെങ്കിൽ നമ്മൾ ഇതേപോലെ ഉരുളങ്കിഴങ്ങ് വീട്ടിലുണ്ടെങ്കിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പി കേട്ടോ. ഇതിൽ ഉരുളങ്കിഴങ്ങ് നമ്മൾ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി കേട്ടോ. അപ്പോൾ ഉരുളങ്കിഴങ്ങ് വെച്ചിട്ടുണ്ടാക്കുന്ന ഒരു റോസ്റ്റാണ്. അപ്പോൾ ഈ ഉരുളങ്കിഴങ്ങ് ഇത് ചോറിൻ്റെ കൂടെ മാത്രമല്ല കേട്ടോ, ചപ്പാത്തി, അപ്പം, ദോശ, ഏത് കടിയുടെ കൂടെ നല്ല കോമ്പിനേഷനാട്ടോ ഇത് തിന്നാൻ. അപ്പോൾ ഉരുളങ്കിഴങ്ങ് വെച്ചിട്ടുണ്ടാക്കുന്ന റെസിപ്പി ഇഷ്ടമുള്ളവർക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. സൂപ്പർ സാധനം കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും നോക്കാം. അപ്പോൾ ഞാൻ ഉരുളങ്കിഴങ്ങൊക്കെ നേരാക്കി അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിയണം കേട്ടോ. ചെറുത് നമ്മൾ ഉപ്പേരിക്കൊന്നും നുറുക്കണ പോലെയല്ല, ഒരു മീഡിയം സൈസ് ഇതാക്കി അരിയണം. അതിൻ്റെ ആവശ്യമുള്ള സാധനങ്ങൾ പറയുമ്പോൾ ഒരു സബോള, പിന്നെ ചെറിയൊരു തക്കാളി ആണെങ്കിൽ ഒരു തക്കാളി, വലിയ തക്കാളി ആണെങ്കിൽ പകുതി തക്കാളി മതി കേട്ടോ. പിന്നെ കറിവേപ്പിൻ്റെ ഇല, പിന്നെ വെളുത്തുള്ളി, അത്ര മാത്രം മതി കേട്ടോ സാധനങ്ങൾ. വെളുത്തുള്ളി ഉണ്ടെങ്കിൽ ഒരു 5-6 അല്ലി എടുക്കാം. എൻ്റെ കയ്യിൽ അത്രേ ഉണ്ടായിരുന്നുള്ളൂ, അപ്പോൾ ഞാൻ കുറച്ചെടുത്തേക്കണം കേട്ടോ. അപ്പോൾ ചെറിയ കഷ്ണങ്ങളാക്കി ഉരുളക്കിഴങ്ങ് അരിയുക. അതേപോലെ തന്നെ തക്കാളി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിയുക. സബോള നീളത്തിൽ അരിഞ്ഞിക്കണം കേട്ടോ, കനം കുറച്ച്. അപ്പോൾ ഇതേപോലെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ കറിവേപ്പിൻ്റെ ഇല വേണ്ട, കറിവേപ്പിൻ്റെ ഇല ലാസ്റ്റ് മതി. നമ്മളൊരു ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് ഓയിൽ ഒഴിക്കാം. ഓയിലോ വെളിച്ചെണ്ണ ഏതെണ്ണയിലും കുഴപ്പമില്ല. അപ്പോൾ ഓയിൽ എടുത്തേക്കണം കേട്ടോ. ഓയിൽ ഒഴിച്ചിട്ട് ചൂടായതിന് ശേഷം സബോള നമ്മൾ എണ്ണയിലിട്ട് നല്ല വാട്ടുക. ബ്രൗൺ കളറാവേണ്ട ആവശ്യമൊന്നുമില്ല, ഒരു പാകത്തിന് മീഡിയം ഒന്ന് വാടി വന്നാൽ മതി. സബോള കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് വാട്ടി വേഗം വാടി കിട്ടുമല്ലോ. അപ്പോൾ സബോള വേഗം കുറച്ച് നന്നായി വാടിയതിന് ശേഷം ഞാൻ വെളുത്തുള്ളി ഇടാൻ മറന്നു കേട്ടോ. വെളുത്തുള്ളി അപ്പോൾ ആദ്യം വെളുത്തുള്ളി ചതച്ചതിടുക, അത് കഴിഞ്ഞിട്ട് സബോള ഇട്ടാൽ മതി കേട്ടോ. ഞാനത് മറന്നുപോയി, പിന്നെ ഓർമ്മ വന്ന്. പിന്നെ ഞാൻ ഉരുളങ്കിഴങ്ങ് കുടുംബം ഇട്ടിട്ടുണ്ട്. അപ്പോൾ സബോള വാടി ഇതാണ് അതേപോലെ ആയി മതി. സബോള വാടി വന്നതിന് ശേഷം തക്കാളി ഇടാം. തക്കാളി ഒന്ന് വാടി വരിക. ചെറിയ കഷ്ണം തക്കാളി എടുത്തിട്ടുള്ളൂ കേട്ടോ. ഓവർ തക്കാളി ആയാൽ പുളി അറിയുള്ളൂ. അപ്പോൾ ചെറിയൊരു തക്കാളിയാണ് ചെറുതും. ഇതിപ്പോൾ വലിയ തക്കാളി കാരണം ഞാൻ അരമുറി എടുത്തേക്കണം. ഞാൻ അതിന് വേണ്ട പൊടികൾ പറഞ്ഞാൽ നമ്മൾ പച്ചമുളക് ഇടാത്തതുകൊണ്ട് ആവശ്യത്തിന് എരിവിനനുസരിച്ച് മുളക് പൊടി, പിന്നെ കുറച്ച് മാത്രം മല്ലിപ്പൊടി, പിന്നെ മഞ്ഞൾപ്പൊടിയും. പിന്നെ ഇതിന് സാമ്പാർ പൊടി വേണം. സാമ്പാർ പൊടി ഇപ്പം ഇടേണ്ട ആവശ്യമില്ല, ലാസ്റ്റ് മതി കേട്ടോ. നമ്മൾ തോമിക്കുമ്പോഴാണ് സാമ്പാർ പൊടിയുടെ ആവശ്യം. സാമ്പാർ പൊടി സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. പക്ഷേ സാമ്പാർ പൊടിയാണ് അതിൻ്റെ ആ ടേസ്റ്റ് വരുത്തുന്ന സാമ്പാർ പൊടി കേട്ടോ. അപ്പം നമ്മൾ ഈ പൊടിയൊക്കെ ഇട്ടതിന് ശേഷം നല്ലോണം ആ പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന വരെ ഒന്ന് വഴറ്റുക. അപ്പോൾ എരിവ് അനുസരിച്ചിട്ട് ഇട്ടായിട്ട് ഞാൻ പച്ചമുളക് ഇടാത്തതുകൊണ്ട് പച്ചമുളക് ഇടേണ്ട ആവശ്യമില്ല. ഇടുന്നവർക്ക് ഇടാം കേട്ടോ. ഞാൻ മുളക് പൊടി മാത്രമാണ് ഇട്ടേക്കണത്. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി.
അത് നന്നായി വാടി വന്നതിന് ശേഷം നമ്മൾ ഉരുളങ്കിഴങ്ങ് വേവാൻ പാകത്തിന് വെള്ളം ചേർത്താൽ മതി. കുറേ വെള്ളം വേണ്ട. അപ്പോൾ ഓരോരുത്തർക്കും അറിയാമല്ലോ ഉരുളങ്കിഴങ്ങ് വേവണ അനുസരിച്ചുള്ള വെള്ളം. ഞാൻ അപ്പോൾ ഉരുളങ്കിഴങ്ങിന്റെ ഒരു കപ്പ് വെള്ളമായിട്ട് വെച്ചേക്കുന്നത്. ആ ഉരുളങ്കിഴങ്ങിനൊപ്പമാണ് ആ വെള്ളം ഉള്ളത്. ഉരുളക്കിഴങ്ങ് ഇട്ടാൽ തന്നെ കണ്ടാൽ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ആ ഉരുളങ്കിഴങ്ങിന്റെ ഒപ്പം തന്നെ വെള്ളം വെച്ചിട്ടുള്ളൂ. അതിന്റെ ഒപ്പം വെള്ളം വെച്ച് പിന്നെ തിളച്ച് ഒന്ന് പകുതി വെള്ളമൊക്കെ ആകുമ്പോൾ ചില ഉരുളങ്കിഴങ്ങ് വേഗം വേവും, ചിലത് വേവ് കുറവായിരിക്കും. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ തീയൊന്ന് കുറച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുത്താൽ മതി. ഇതിപ്പോൾ വേഗം വേവണ ഉരുളങ്കിഴങ്ങ് കാരണം എന്റെ വെള്ളം കറക്റ്റ്. അപ്പോൾ എല്ലാവരും അതിനനുസരിച്ച് വെള്ളം വെച്ചാൽ മതി. ഞാൻ ഇപ്പോൾ കറക്റ്റ് വെള്ളം തന്നെ വെച്ചിരിക്കണ്. എന്റെ ഉരുളങ്കിഴങ്ങ് വേഗം വെന്തിട്ടുണ്ടായിരുന്നു. ഇനി അഥവാ വെള്ളം കുറവ് തോന്നുകയാണെങ്കിൽ ഒന്ന് കുറച്ച് സ്ലോവിലൊക്കെ വെച്ചിട്ട് കുക്ക് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് ഇത് കുക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിന്റെ വെള്ളം നമ്മൾ നല്ലോണം വെള്ളം കൊണ്ട് വറ്റി വരുമൊന്നും വേണ്ട കേട്ടോ. ഒരു ഗ്രേവി ടൈപ്പ് അത്രേ വേണ്ടുള്ളൂ. നമ്മളത് തിളക്കാൻ വേണ്ടി ഞാൻ മൂടി വെച്ചിട്ടുണ്ട്. തിളച്ചതിന് ശേഷം ആവശ്യത്തിന് ഉപ്പിടുക കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഉരുളങ്കിഴങ്ങ് ഇതായിട്ടുണ്ട്. അതിന്റെ ഉരുളങ്കിഴങ്ങ് വെന്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും ഗ്രേവി വേണം കേട്ടോ. നല്ലോണം വറ്റിക്കഴിഞ്ഞാൽ നമുക്ക് തിന്നാൻ ഒരു വെറുവെറുന്നനെ പോലെ അങ്ങനെ വേണ്ട. ചെറിയൊരു ഗ്രേവി ടൈപ്പ് ആക്കിയിട്ടുണ്ടായിരിക്കണം. ഇനി നമുക്കത് തൂമിക്കണം. അതിന് ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം കടുകിടുക. കുറച്ച് മാത്രം കടുകിടുക. കടുക് നല്ല പൊട്ടി വന്നതിന് ശേഷം കുറച്ച് വേപ്പിന്റെ ഇല. ഇതിൽ വേപ്പിന്റെ ഇല നല്ലോണം വേണം കേട്ടോ. വേപ്പിന്റെ ഇല ഇതിന്റെ ടേസ്റ്റിന്റെ കേട്ടോ. വേപ്പിന്റെ ഇല സാമ്പാർ പൊടിയാണ് കേട്ടോ ഇതിന്റേത്. അപ്പോൾ കുറച്ചധികം വേപ്പിന്റെ ഇല ഇടണം കേട്ടോ. വേപ്പിന്റെ ഇല ഒക്കെ തട്ടിട്ടുണ്ട്. വേപ്പിന്റെ ഇല ഇട്ട് നമുക്ക് അതിന്റെ മേലെ കൂടെ നമ്മൾ എണ്ണയിലിടാണ്ട് വേപ്പിന്റെ ഇല അങ്ങനെ ഇട്ടാൽ അപ്പോഴും അതിന്റെ നല്ലൊരു സ്മെല്ല് കിട്ടുമല്ലോ അതിന് വേണ്ടിയിട്ട്. പിന്നെ അതാ ചെറിയൊരു സ്പൂണിൽ സാമ്പാർ പൊടി. തോനെ സാമ്പാർ പൊടി വേണ്ട, കുറച്ച് ചെറിയൊരു സ്പൂണ്. ഒരു അതിന്റെ സാമ്പാർ പൊടിയുടെ ഒരു മണം ഉണ്ടാവുമല്ലോ, അതിന് മാത്രം വേണ്ടിയിട്ട് കേട്ടോ. ഇതാക്കിയിട്ട് നമ്മളിതാ നമ്മൾ വേവിച്ച് വെച്ച ഉരുളങ്കിഴങ്ങ് ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ടെടുക്കുക. മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ഗ്രേവി ടൈപ്പായിട്ട് വന്നിരിക്കണത്. ഇതിപ്പോൾ നമുക്ക് ചോറിന് കറി പ്രത്യേകിച്ച് കറിയൊന്നുമില്ല, ഇത് തന്നെ മതി കേട്ടോ. ചോറ് മാത്രം കൂട്ടി കഴിക്കാൻ. അതേപോലെ തന്നെ ചപ്പാത്തി, അപ്പം, ദോശ എല്ലാം കൂടെ നല്ല കോമ്പിനേഷൻ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. പിന്നെ പുതിയൊരു റെസിപ്പിയുമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. അതുവരേക്കും ഓക്കെ, ബായ്.